അപ്പം ഓട്ടിസം ബാധിച്ച മകനെ സംഗീതത്തിലൂടെ കൈപിടിച്ചുയർത്തുകയാണ് കാസർഗോഡ് തൃക്കരിപ്പൂർ കോയങ്കര സ്വദേശികളുടെ കുടുംബം. ആറാം ക്ലാസ്സുകാരനായ നൈതികിന് സംഗീതം ലഹരി മാത്രമല്ല, ജീവിതം കൂടിയാണ്. ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടിയ നൈതികിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ.
സംഗീതത്തിന്റെ ലോകത്ത് ജീവിക്കുന്ന ഒരു കൊച്ചു മിടുക്കനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. തൃക്കരിപ്പൂർ സ്വദേശിയായ നൈതിക്. നൈതിക് മാത്രമല്ല, ഈ വീട്ടിലെ എല്ലാവരും പാട്ട് പാടും. ആ പാട്ടൊക്കെ നമുക്കൊന്ന് കേട്ടുവരാം.
ഹൃദയം
സംഗീതം ജീവവായുവാണ് നൈതിക്കിന്. പാട്ടിനൊപ്പം സ്നേഹവും ഇഴചേർന്ന ജീവിതം. അച്ഛനും അമ്മയും കൂട്ടുകാരും ചേർന്നൊരുക്കുന്ന സ്നേഹത്തണലിലാണ് നൈതിക്കിന്റെ മുന്നോട്ടുള്ള പ്രയാണം.
താന്തമാണെങ്കിലും പാതിരാ കാറ്റിലും വാടാതെ നിൽക്കുമെന്റെ ദീപകം.
മകന്റെ വിശേഷങ്ങൾ പറയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും വാക്കുകളില്ല.
വർത്താനം പറഞ്ഞതിനേക്കാളും പാട്ടായിരുന്നു ചെറുതിലേ പാടിക്കൊണ്ടിരുന്നത്. 3.5 വയസ്സ്, 4 വയസ്സ് തൊട്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര അതിശയമായിരുന്നു, ഈ കുട്ടി അങ്ങനെ ഇത്രയും നന്നായിട്ട് ചെറുതിൽ നല്ലോണം പാടുമായിരുന്നു.
മുങ്ങാങ്കുഴിയിട്ടു അറിയാ പവിഴം തേടി അലകളിൽ ഈറനാം കവിത തേടി.
പാട്ടിലുള്ള മകന്റെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്നത് അമ്മ സുവർണ.
വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി.
പാടാനുള്ള കഴിവ് കണ്ടെത്തിയതോടെ നൈതിക്ക് സംഗീതം അഭ്യസിക്കാൻ തുടങ്ങി. സഹോദരി സാൻസ്കൃതയും പിന്തുണയുമായി കൂടെയുണ്ട്.
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും.
പരിമിതികൾ മറികടന്ന് മാതാപിതാക്കളുടെ കരുതലും സ്നേഹവും ഏറ്റുവാങ്ങി ഉജ്ജ്വല ബാല്യമായി തീരുകയാണ് നൈതിക്. 24 കാസർഗോഡ്.